ഫ്രണ്ട്സ്, ഇന്ന് ഉരുളക്കിഴങ്ങ് കൊണ്ട് നല്ലൊരു ടേസ്റ്റി വറവുണ്ടാക്കുന്നത് കാണാം. ഉരുളക്കിഴങ്ങും ചെറിയ ഉള്ളിയും മുറിച്ചെടുത്തു. ഒരു ആറേഴ് വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കാന്താരിയും ചതച്ച് വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഓണാക്കി ചീനച്ചട്ടി വെച്ചു. ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക്, കടുക് പൊട്ടുമ്പോൾ ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില, ചേർത്തെടുത്ത വെളുത്തുള്ളി, അതിന്റെ കൂടെ തന്നെ കാന്താരി ചതച്ചത്, നമ്മുടെ ചെറിയുള്ളി ചെറുതായി മുറിച്ചതാണ്. ചെറിയുള്ളിയിൽ ഇല്ലേൽ സവാള ചേർത്ത് കൊടുക്കുക. ഒന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിതിട്ട് കൊടുക്കാം. ഉരുള കിഴങ്ങ് ഫ്ലെയിം കുറച്ച് കൂട്ടി കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂൺ ഏകദേശം ഉപ്പ്, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് മുളക് പൊടി. ഫ്ലെയിം കുറച്ച് വെക്കാം. നന്നായി ഇളക്കി ഒന്ന് അടച്ചു കൊടുക്കാം. കാന്താരി ചേർത്തത് കൊണ്ടാണ് ഞാൻ മുളക് പൊടി കൂടുതൽ ചേർക്കാതിരുന്നത്.
നമുക്ക് അടച്ചു കൊടുക്കാം. ഫ്ലെയിം ഏറ്റവും കുറഞ്ഞ രീതിയിലാണ് വെച്ചിട്ടുള്ളത്. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞു. നമുക്കൊന്ന് ഇളക്കിയിട്ട് ഞാനിതിൻ്റെ കൂടെ ഒരു ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുറിച്ച് വെച്ചിനായിരുന്നു, പറയാൻ മറന്നു പോയിട്ട്. നമുക്ക് ക്യാപ്സിക്കം ഇട്ടതിന് ശേഷം ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കത്തിൻ്റെ വെള്ളത്തിൻ്റെ അംശമെല്ലാം ഇറങ്ങിയിട്ട് ഇനി ഒരു പിന്നെ രണ്ട് മിനിറ്റ് കൂടി ഇളക്കി കൊടുക്കുക. ക്യാപ്സിക്കെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. അധികം വേവേണ്ട ആവശ്യം വരുന്നില്ല. ഉരുളക്കിഴങ്ങും ഇത് നന്നായി വെന്തിട്ടുണ്ട്. ക്യാപ്സിക്കവും നമുക്ക് കുറച്ച് തേങ്ങ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഒന്ന് ചൂടാക്കിയിട്ട് നല്ല ടേസ്റ്റാട്ടാ. കഞ്ഞി കഞ്ഞി കുടിക്കുമ്പോൾ ഇത് മാത്രമായാലും മതി. നല്ല പാകത്തിന് ഉപ്പും എരിവും നല്ല ടേസ്റ്റാണ്. തേങ്ങ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ മുളച്ച ഉരുളക്കിഴങ്ങ് ഒരു കാരണവശാലും കഴിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. ഒന്നിൽ ഒന്ന് രണ്ട് രാസപദാർത്ഥങ്ങൾ വളരെ ദോഷം ചെയ്യുന്നത് ഇതിലടങ്ങിയിട്ടുണ്ടത്രേ. പെട്ടെന്നാണെങ്കിൽ ഇപ്പം മുളച്ച് കിട്ടും. ഞാൻ ഉപ്പിൻ്റെ അടുത്ത് വെച്ചിട്ട് മുളക്കൽ കുറച്ച് കുറവ് കാണുന്നുണ്ട്. ഉള്ളിയുടെ കൂട്ടത്തിൽ പെട്ടെന്ന് മുളക്കുന്നു. ഉള്ളിയും ഉരുളക്കിഴങ്ങും ഒന്നിച്ച് കൊണ്ടുവന്നാൽ മാറ്റി വെച്ചില്ലേ പെട്ടെന്ന് മുളക്കുന്നുണ്ട്. ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി. ഇതാ കണ്ടാൽ അറിയില്ലേ നല്ല ടേസ്റ്റുള്ള വറവാണെന്ന്. എല്ലാവരും ഉണ്ടാക്കിയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും, എങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. സൂപ്പർ ടേസ്റ്റായിരിക്കും. നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.